നല്ലൊരു അട്രാക്ഷനാണ്. വലിപ്പത്തിലുള്ള, വളരെ വലിപ്പത്തിലുള്ള, എണ്ണവും വളരെ കൂടുതലുണ്ടാവും. കാരണം രണ്ട് കൈ കൊണ്ട് നമുക്ക് ഇങ്ങനെ പൊക്കിയെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ ഈ ചെടിച്ചട്ടികളൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ മാർക്കറ്റിലൊക്കെ ഇത് മേടിക്കാൻ തന്നെ വലിയ വില നമുക്ക് കൊടുക്കേണ്ടി വരും. നെൽപ്പാടങ്ങൾ നൽകുന്ന ഒരു നൊസ്റ്റാൾജിക് മെമ്മറി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ നെല്ല് എന്താന്ന് പോലും അറിയാത്തൊരു സാഹചര്യം ഈ കാലഘട്ടത്തിൽ നിലവിലുണ്ട്. വാസ്തവത്തിൽ ഏതൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സ്വാദാണ് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നത്. പുറത്തുനിന്ന് മേടിക്കുന്നതും ഇതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. നിലവിലുള്ള റെക്കോർഡ് 17.5 ഇഞ്ചാണ്. 18.5 ഇഞ്ച് വലിപ്പത്തിലുള്ള വണ്ണത്തിലുള്ള പിന്നെ ആനക്കൊമ്പൻ വെണ്ട നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഹരികേശൻ. പിന്നെ ഞാൻ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും 2019-ൽ വിരമിച്ചു. ജീവിത പങ്കാളി ശ്രീകല. പിന്നെ എനിക്ക് രണ്ട് കുട്ടികളാണ്. പിന്നെ അപർണ, അതോടൊപ്പം എൻ്റെ മരുമകൻ പത്മകുമാർ, ചെറുമകനുണ്ട് അർഹൻ, അതോടൊപ്പം എനിക്കൊരു മകനുണ്ട് അനന്തു, അമ്മയൂടെ ഉണ്ട്. പിന്നെ ശ്യാമളാദേവി എന്നാണ് പേര്. കൃഷി ഞങ്ങൾ ഒരു 21 വർഷമായിട്ട് നടത്തി വരുന്നു. റിട്ടയർ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി സമയം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇത് ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പാഷൻ എന്നതിനപ്പുറം മനസ്സിന് ഉന്മാദം ഉണ്ടാക്കുന്ന, സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്. ഞാൻ ബേസിക്കലി ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. എൻ്റെ സ്വന്തം സ്ഥലം പാലോട് പോകുന്ന വഴിക്ക് ഇളവട്ടം ആലുംകുഴി എന്ന് പറയുന്ന സ്ഥലമാണ്. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വാസ്തവത്തിൽ കൃഷിയായിരുന്നു ജീവിത മാർഗം, ഉപജീവനം എന്ന് പറയുന്ന കൃഷിയായിരുന്നു. തുടക്കത്തിൽ നമ്മുടെ 50ഓളം ഈ ഗ്രോ ബാഗുകളിലാണ് ഈ കൃഷി തുടങ്ങിയത്. ഇന്നിപ്പോൾ എനിക്ക് ഏകദേശം 1500ഓളം പിന്നെ ഗ്രോ ബാഗും ചെടിച്ചട്ടികളുമായിട്ട് ഇത്തരത്തിൽ കൃഷി ചെയ്തു വരുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ രാവിലെ നമ്മൾ ഈ പച്ചക്കറിയുടെ ഇടയ്ക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് ഇറങ്ങാൻ തോന്നില്ല. ഞങ്ങൾ താമസിക്കുന്നത് തിരുവനന്തപുരത്തിൻ്റെ ഒരു സെൻട്രൽ പോർഷനാണ്, മണക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു 1500ഓളം, 1500 2000-ഓളം സ്ക്വയർ ഫീറ്റ് ടെറസ് ഉണ്ട്. ആ ടെറസ് മൊത്തത്തിൽ ഒരു ഇഞ്ച് പോലും പാഴാക്കാതെ ഈ പട്ടുപ്പാവ് കൃഷിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ജൈവ കൃഷിയാണ് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഈ നമ്മുടെ കൊച്ചു കൃഷിത്തോട്ടത്തിൽ നമ്മൾ അവലംബിക്കുന്ന രീതി. പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന രീതിയുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ ചകിരിച്ചോറ്, പിന്നെ ചാണകം, അതോടൊപ്പം തന്നെ വേപ്പിൻ്റെ പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു മിശ്രിതമാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ചെടിച്ചട്ടിയൊക്കെ വെയിറ്റ്ലെസ് ആണ്. പലരും ഈ ചിന്തിക്കാറുണ്ട് ഈ ടെറസിലൊക്കെ ഇത്രത്തോളം ചെടിച്ചട്ടികളും ഗ്രോ ബാഗും കയറ്റി കഴിഞ്ഞാൽ ടെറസിന് പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ഒരു സന്ദേഹം പലരിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് വളരെ പിന്നെ വെയിറ്റ് കുറഞ്ഞ രീതിയിലാണ്. കാരണം രണ്ട് കൈ കൊണ്ട് നമുക്ക് ഇങ്ങനെ പൊക്കിയെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ ഈ ചെടിച്ചട്ടികളൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ പിന്നെ പകുതിയോളം ഈ കരിയിലയാണ് ഉപയോഗിക്കുന്നത്. ലിക്വിഡ് ഫോമിലുള്ള വളങ്ങളും പിന്നെ ഈ കൃഷിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും പച്ചച്ചാണകവും അതുപോലെ തന്നെ ഈ കടലപ്പിണ്ണാക്കും വേപ്പിൻ പൊടിയുമൊക്കെ ചേർത്തുകൊണ്ടുള്ളൊരു മിശ്രിതം തയ്യാറാക്കി, ലൈന് തയ്യാറാക്കി നമ്മൾ ഇതിലുപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കീടനാശിനികൾ, പ്രകൃതിദത്തമായ കീടനാശിനികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വീട്ടിൽ നിന്നുള്ള കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ഈ നാരങ്ങയുടെ തോടുമൊക്കെ ഇട്ട് പുളിപ്പിച്ചുകൊണ്ടുള്ള ഒരു മിശ്രിതം തയ്യാറാക്കി ഡൈല്യൂട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബയോഗ്യാസ് ഉണ്ട്. ബയോഗ്യാസിൽ നിന്ന് കിട്ടുന്ന ബയോസ്ലറി, അത് വളവുമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കീടങ്ങളകറ്റുന്നതിന് നമുക്ക് വലിയ സഹായകരമാണ്. കായ്ച്ച കെണിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകൃതിദത്തമായ ചില സംവിധാനങ്ങളുണ്ട്. ഉറുമ്പുകൾ ഉണ്ട്. ആ ഉറുമ്പുകളൊന്നും നശിപ്പിക്കാതെ, അത് വലിയ കടി ഉറുമ്പുകളാണ്, വലിയ ഉറുമ്പാണ്. ആ ഉറുമ്പ് വാസ്തവത്തിൽ ചെറിയ ചെറിയ പുഴുക്കളെയും കീടങ്ങളെയൊക്കെ നശിപ്പിക്കുന്നതിന് വേണ്ടി അത് പ്രകൃതി തനതായ ചില സംവിധാനങ്ങളും നമ്മൾ പരിപാലിച്ചു വരുന്നു. ഈ ഷർട്ട് വാസ്തവത്തിൽ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടല്ല, ഇത് ഈ കീരിയുടെ ശല്യമുണ്ട്. അപ്പോൾ ഈ ഷർട്ട് ഇവിടെ ഇട്ടിരുന്നാൽ ഒരാൾ നിൽക്കുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഇതിട്ടിരിക്കുന്നത്. കൃഷിയിൽ നമ്മൾ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വീട്ടിന് അത്യാവശ്യം ഉപയോഗമുള്ള, പുറത്തുനിന്ന് വാങ്ങിക്കാത്ത തരത്തിലുള്ള എല്ലാത്തരം പിന്നെ പച്ചക്കറികളും നമ്മൾ കൃഷി ചെയ്ത് വരുന്നു. അതിൽ വെണ്ടയിൽ നമ്മളൊരു പരീക്ഷണം നടത്തുകയാണ്. വെണ്ടയിൽ ആനക്കൊമ്പൻ വെണ്ട, ആനക്കൊമ്പൻ വെണ്ട പിന്നെ കഴിഞ്ഞ കാലഘട്ടത്തിൽ 18.5 ഇഞ്ച് വലിപ്പത്തിലുള്ള ആനക്കൊമ്പൻ വെണ്ട, കാരണം നമ്മളെ നിലവിലുള്ള റെക്കോർഡ് 17.5 ഇഞ്ചാണ്. 18.5 ഇഞ്ച് വലിപ്പത്തിലുള്ള വണ്ണത്തിലുള്ള പിന്നെ ആനക്കൊമ്പൻ വെണ്ട നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിത്തുകൾ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ട് അതിനപ്പുറം വലിപ്പത്തിലുള്ള പിന്നെ വെണ്ട കൃഷി ചെയ്യുന്നതിനുള്ള ആലോചനയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ വിത്തുകൾ പലതും നമ്മൾ കാർഷിക കോളേജിൽ നിന്നാണ് നമ്മൾ മേടിക്കുന്നത്. പിന്നെ അത് കാർഷിക കോളേജിലും അതുപോലെ തന്നെ കൃഷിഭവനുണ്ട്, പാളയത്തൊരു കൃഷിഭവനുണ്ട്. അവിടുത്തെ കൃഷി ഓഫീസറും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസറായ SS Kaladharan സാറൊക്കെ വലിയ സഹായമാണ് ചെയ്യുന്നത്. ഗവൺമെൻറ്റിൻ്റെ സഹായവും അതുപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെ സഹായവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. വളവും അതുപോലെ തന്നെ പ്രകൃതിദത്തമായ വളങ്ങളൊക്കെ തന്നെ അവർ നമുക്ക് നൽകുന്നുണ്ട്. ഇത് ഒരു മൾട്ടി ലെയർ സ്റ്റാൻഡാണ്. ഈ മൾട്ടി ലെയർ സ്റ്റാൻഡ് ഉപയോഗിക്കുന്നത് ഈ ഭാഗത്ത് നമുക്കൊരു 5 ചെടിച്ചട്ടിയെ വെക്കാൻ കഴിയുള്ളൂ. പക്ഷെ അതിന് പകരം ഈ മൾട്ടി ലെയർ സ്റ്റാൻഡിൽ നമ്മൾ 25 ചെടിച്ചട്ടികൾ വെച്ചുകൊണ്ട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെ കൂടുതൽ പിന്നെ കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ പിന്നെ മൾട്ടി ലെയർ സംവിധാനം ഉപയോഗിക്കുന്നത്. ഇതൊരു മൾട്ടി ലെയർ സ്റ്റാൻഡാണ്. അതും ഈ പറഞ്ഞ പോലെ പിന്നെ വച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും ഇവിടെ ഒരു 50 എണ്ണം വയ്ക്കാവുന്നിടത്ത് ഇപ്പം 100 എണ്ണം, ഇത് 50 എണ്ണം മുകളിലും വയ്ക്കാൻ കഴിയുന്നുണ്ട്. ഇതിൽ വിവിധ ഇനം ചീരവർഗ്ഗങ്ങളാണ് നമ്മൾ പ്രധാനമായും, വെയിൽ കൂടുതൽ ആവശ്യമില്ലാത്തതാണ് നമ്മൾ ഈ ഭാഗത്ത് വെച്ചിരിക്കുന്നത്.
അതിൽ പ്രഷർ ചീരയുണ്ട്. പ്രഷർ ചീര പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്, അത് വളർന്നു വരുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ വാസ്തവത്തിൽ പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഇവിടെയൊക്കെ ക്യാരറ്റ് ഉണ്ടാവുമോ? വാസ്തവത്തിൽ നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് വീട്ടിനാവശ്യമുള്ള ക്യാരറ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം പൊന്നാങ്കണ്ണി ചീര, അതിൻ്റെ മഹത്വം എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഈ കണ്ണിനൊക്കെ വളരെ നല്ലതാണ്. ഇത് തോരൻ വെച്ചൊക്കെ കഴിക്കാൻ വളരെ രുചികരമാണ്. ഇപ്പോൾ നിലക്കടല, ഇതെല്ലാം ഇവിടെ നമുക്ക് ഈ പിന്നെ കൃഷി ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. കൂർഗയൊക്കെ വാസ്തവത്തിൽ നമുക്ക് ഇവിടെ കൃഷി ചെയ്താൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്നതാണ്. പുതിനയുടെ വാസ്തവത്തിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതും ഇതിൻ്റെയൊക്കെ വാസ്തവത്തിലൊരു മണമൊക്കെ വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ ഈ സ്റ്റാൻഡിന് അടിയിലായിട്ട് കോളിഫ്ലവർ വാസ്തവത്തിൽ ചില കാലാവസ്ഥയിലെ കോളിഫ്ലവർ ഉണ്ടാവുമെങ്കിലും നമ്മളെല്ലാ കാലാവസ്ഥയിലും കോളിഫ്ലവർ നമ്മൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. പിന്നെ അത് നല്ലവണ്ണം നല്ല രീതിയിൽ, കാരണം കോളിഫ്ലവറൊക്കെ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നത് വളരെ പിന്നെ ആരും വാസ്തവത്തിൽ വാങ്ങിക്കാൻ കഴിയാത്ത രീതിയിൽ അത്രത്തോളം പിന്നെ വിഷം കലർത്തിയാണ് ഈ കോളിഫ്ലവറൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് കൃഷി ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പറഞ്ഞ പോലെ ഇത്തരത്തിൽ കോളിഫ്ലവറും അതുപോലെ തന്നെ ക്യാബേജും നല്ലവണ്ണം വിവിധ കളറിലുള്ള ക്യാബേജുകളും നമുക്ക് കൃഷി ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. പണ്ടൊക്കെ വാസ്തവത്തിൽ ഈ നെൽപ്പാടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നൽകുന്നൊരു നെൽപ്പാടങ്ങൾ നൽകുന്നൊരു നൊസ്റ്റാൾജിക് മെമ്മറി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കുട്ടികൾ, സ്കൂളിൽ നിന്നുള്ള കുട്ടികളൊക്കെ സാധാരണ ഇത് കാണാൻ വരാറുണ്ട്. അപ്പം പല കുട്ടികൾക്കും പിന്നെ നെല്ല് എന്താന്ന് പോലും അറിയാത്തൊരു സാഹചര്യം ഈ കാലഘട്ടത്തിൽ നിലവിലുണ്ട്. അവരെ പരിചയപ്പെടുത്താൻ കൂടിയാണ് ഈ പറഞ്ഞ പോലെ കുറച്ച് നെല്ല് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് പലപ്പോഴും കിളികൾ കൊണ്ടുപോകാറുണ്ട്. കിളികൾക്കും വലിയൊരു സഹായമാണ് അവരുടെ ആഹാരം. ഈ നെല്ല് വളരെ ഇഷ്ടമാണ് കിളികൾക്കും അണ്ണാനും ഒക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതുമൊക്കെ അവരുമൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ അതും നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നമ്മ സമയത്തോളം ഒരു ഓർമ്മ പുതുക്കലാണ്. നമ്മൾ പഴയ കാലത്തെ നെൽപ്പാടങ്ങളുടെ ഒരു ഓർമ്മ പുതുക്കലാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് ചെറുത്തക്കാളിയാണ്. പക്ഷേ ചെറുത്തക്കാളി എന്ന പേര് ചെറിയ തക്കാളി ആണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും നമ്മൾ വികസിപ്പിച്ചെടുത്ത ഒരു തക്കാളി ഇനമാണിത്. ഇതിൻ്റെ സൈസ് വളരെ ചെറുതായിരുന്നു. ഇത് നമ്മുടെ പിന്നെ കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് എനിക്കൊരു തക്കാളി, പഴുത്ത തക്കാളി കിട്ടി. അതിൽ നിന്ന് വികസിപ്പിച്ചെടുത്താണ്. അതിപ്പോൾ സൈസ് വളരെ വലുതാക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തക്കാളി, വിവിധ ഇനം തക്കാളികളും നമ്മളിവിടെ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഇതൊക്കെ വാസ്തവത്തിൽ ഇതൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സ്വാദാണ് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നത്. ഇത് ബീറ്റ്റൂട്ടാണ്. നമ്മുടെ ഇവിടെ ഈ കാലാവസ്ഥയിൽ ബീറ്റ്റൂട്ട് കൃഷി ചെയ്യാൻ കഴിയുമെന്നുള്ള സംശയം പലർക്കുമുണ്ട്. പക്ഷേ അത് ആ സംശയത്തിന് അടിസ്ഥാനമില്ല. ബീറ്റ്റൂട്ടും നമുക്കിവിടെ നല്ലവണ്ണം കൃഷി ചെയ്യാൻ കഴിയും. ഇത് ചോളമാണ്. ചോളം നമുക്ക് വീട്ടിൽ ആവശ്യത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ തക്കവണ്ണമാണ് കുറച്ച് ചോളം കൂടി കൃഷി ചെയ്തിട്ടുള്ളത്. ഈ പച്ചക്കറിയോടൊപ്പം തന്നെ ഈ പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, പിന്നെ മറ്റ് പല റംബൂട്ടാനുണ്ട്, പല ഇനം, അതായത് ഒരു 40-45ഓളം ഇനം പഴവർഗ്ഗങ്ങൾ നമ്മളിവിടെ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ചിലത് ഇലന്തിപ്പഴമുണ്ട്, പിന്നെ മിറാക്കിൾ ഫ്രൂട്ടുണ്ട്, പുളിഞ്ചിയുണ്ട്, നല്ല ഇനം മുരിങ്ങയുണ്ട്, ചാമ്പയുണ്ട്, പിന്നെ അതോടൊപ്പം ലൗലോലിക്കയുണ്ട്, പിന്നെ ശീമനെല്ലിയുണ്ട്. ഇപ്പൊ നാരകം തന്നെ വാസ്തവത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് പ്രൂൺ ചെയ്തൊരു നാരകത്തിൻ്റെ തൈയാണ്. അതായത് ഈ സീഡ്ലെസ് ആയിട്ടുള്ള നാരകമാണ്. അത് വാസ്തവത്തിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8-10 പിന്നെ നാരങ്ങ വാസ്തവത്തിൽ ഇതിൽ കാച്ചു കിടക്കുകയാണ്. ഒരു ചെറിയ മരമാണ് ഇത്. പഴവർഗ്ഗങ്ങൾ നമ്മൾ ചെടിച്ചട്ടിയിൽ നട്ട് പരിപാലിച്ച് പോകുമ്പോൾ ഒരു പ്രത്യേകത, നമുക്ക് ഈസി ആയിട്ട് നമുക്കത് പറിച്ചെടുക്കാനും ഉപയോഗിക്കാനും ഒക്കെ കഴിയുമെന്നുള്ളതാണ്. അതോടൊപ്പം ഈ ആഞ്ഞിലി പോലുള്ള പിന്നെ ചെറിയ ആഞ്ഞിലിയൊക്കെ മരമായിട്ടാണ് ഈ പഴമായി മാറുന്നത്. പക്ഷേ ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഈ പറഞ്ഞ പോലെ വളരെ വൈകാതെ വൈകാതെ തന്നെ ഇത് പൂത്ത് കായ്ക്കുന്ന രീതിയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന എണ്ണം, കായുടെ എണ്ണം ചിലപ്പം കുറവായിരിക്കും. എങ്കിലും നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടുന്ന ഫലവർഗ്ഗങ്ങൾ നമുക്ക് എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പിന്നെ കൃഷി ചെയ്ത് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. അതുപോലെ കുരുമുളകൊക്കെ വാസ്തവത്തിൽ നമ്മുടെ വീട്ടിനാവശ്യമുള്ള കുരുമുളക് നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. കൃഷിയിടത്തിൽ ഡ്രിപ്പ് ഇറിഗേഷൻ വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ഒരാഴ്ച, ഒന്നൊന്നര ആഴ്ചയോളം മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. വിയറ്റ്നാമിലേക്കൊരു യാത്ര പോയിരുന്നു. ആ സമയത്താണ് ഈ ഡ്രിപ്പ് ഇറിഗേഷനെ കുറിച്ച് ആലോചിക്കുകയും ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം നടപ്പിലാക്കുകയും ചെയ്തത്. പിന്നെ അത് മൊത്തം ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഡ്രിപ്പ് ഇറിഗേഷൻ്റെ വേറൊരു പ്രത്യേകത, നമുക്ക് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൂടി ഈ ഡ്രിപ്പ് ഇറിഗേഷനിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ഇത് ടൈമർ വെച്ചുകൊണ്ട് ഡ്രിപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റും. വേനൽക്കാലത്ത് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ കൂടാതെ ഒരു നേരം കൂടി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഡ്രിപ്പ് ഇറിഗേഷനിലൊരു ചെറിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റിലായിരിക്കും ആ ഡ്രോപ്പ് വെള്ളം വീഴുന്നത്. മറ്റത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ വലിയ വേനൽ സമയത്ത് അതും ഒരു സഹായമായിരിക്കും. നിർബന്ധമില്ല. ഈ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് വെള്ളരി ഈ പറഞ്ഞ പോലെ പാരപ്പറ്റിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളരിക്ക ഈ കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. ഇത് നിലത്ത് നട്ടിരിക്കുന്ന നെല്ലിയാണ്. വാസ്തവത്തിൽ നെല്ലി നമുക്ക് നല്ലൊരു അട്രാക്ഷനാണ്. വളരെ വലിപ്പത്തിലുള്ള നെല്ലിക്ക നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് പിന്നെ ഇത്തവണ നല്ല രീതിയിൽ നെല്ലിക്ക ലഭിച്ചിട്ടുണ്ട്. അത് കുറേയൊക്കെ പറിച്ചു കഴിഞ്ഞു, കുറേയൊക്കെ ആൾക്കാർ പറിച്ചുകൊണ്ടും പോയി. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് കുഴപ്പമില്ല, അത് ആൾക്കാർ ഉപയോഗിക്കട്ടെ എന്നുള്ളതാണ്. ഇതൊരു പ്രത്യേക ഇനം മുളകാണ്, വയലറ്റ് മുളക്. നല്ലവണ്ണം കായ്ക്കുന്നുണ്ട്. അപ്പം ഇത് വാസ്തവത്തിൽ കറി വയ്ക്കാനൊക്കെ നല്ല രുചികരമാണ്. അപ്പോൾ അത്തരത്തിൽ വിവിധ ഇനം മുളകുകളും നമ്മളിവിടെ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഈ സ്ഥലത്ത് പിന്നെ ഈ വലിയ ചാക്കുകളിൽ വച്ചിരിക്കുന്നത് പിന്നെ ആഫ്രിക്കൻ കാച്ചിൽ, നീലക്കാച്ചിൽ. ഇത് കിഴങ്ങ് വർഗ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും മേടിച്ചതാണ്. ഇത് വളരെ വലിപ്പത്തിലുള്ള കാച്ചിൽ നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ കഴിയും. അത് വാസ്തവത്തിൽ ഇപ്പം നട്ടിട്ടേ ഉള്ളൂ. കാരണം കുംഭമാസത്തിലാണ് ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്നത്. അതുപോലെ കേസരി ഫാഷൻ ഫ്രൂട്ട് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നാം നിലയിലുള്ള പിന്നെ ഒന്നാം നിലയിൽ മട്ടുപ്പാവിലുള്ള കൃഷിയാണ്. അപ്പോൾ ഈ ഫ്ലോറിൽ നമ്മൾ പ്രധാനമായിട്ടും വെണ്ടയും കത്തിരിയും വഴുതലയും ആണ് പ്രധാനമായിട്ടും കൃഷി ചെയ്ത് വരുന്നത്. അതുപോലെ പിന്നെ തക്കാളിയും കൃഷി ചെയ്യുന്നു. അപ്പോൾ നല്ല രീതിയിൽ വെണ്ടയ്ക്കൊക്കെ നല്ല രീതിയിൽ പിന്നെ ആനക്കൊമ്പൻ വെണ്ട നമുക്ക് കൃഷി ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല വലിപ്പത്തിലുള്ള, കാരണം നല്ല സൈസിലുള്ള ആനക്കൊമ്പൻ വെണ്ട നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ സൈസ് ഒരു ഉദാഹരണത്തിന് ഇതാ ഇതിൽ വന്നിരിക്കുന്നത് നല്ല സൈസിലുള്ള പിന്നെ വെണ്ടയാണ്. അപ്പോൾ നമ്മുടെ ഷീറ്റിൻ്റെ പുറത്തും ഷീറ്റിൻ്റെ ബീം വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ വെയിറ്റ് പിന്നെ മാനേജ് ചെയ്യുന്ന രീതിയിൽ പിന്നെ കപ്പ കൃഷി ചെയ്തിട്ടുണ്ട്. അന്ന മന്ന എന്ന നല്ല നല്ല ഇനം പിന്നെ കപ്പ ഇനത്തിൽപ്പെടുന്നതാണ്. ഇത് നമ്മുടെ കൈതച്ചക്ക ആണ്. പൈനാപ്പിളിൻ്റെ രണ്ട് നല്ല ഇനം പൈനാപ്പിളാണ്, മുള്ളുള്ള ടൈപ്പ് പൈനാപ്പിളാണ്. അതോടൊപ്പം മത്തൻ, പംകിൻ, മത്തൻ നമ്മൾ ഇതിലേക്ക് പടർത്തി വിടുന്നുണ്ട്. കാരണം ഓല ഇട്ടിരിക്കുന്നത് കൂടുതൽ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ശ്രദ്ധിക്കേണ്ടത് ഷീറ്റിൻ്റെ പുറത്ത് ഇതുപോലെ ഡയറക്റ്റ് വച്ച് കളയരുത്, മറിച്ച് ബീം പോകുന്ന സ്ഥലം സെലക്ട് ചെയ്ത് വേണം. ബീമിൻ്റെ പുറത്ത് മാത്രമേ ഇത് വയ്ക്കാവൂ, അല്ലെങ്കിൽ ഷീറ്റ് കൊണ്ട് താന്നു പോകാൻ സാധ്യതയുണ്ട്. ഇത് ചെറുത്തക്കാളിയാണ്. എൻ്റെ പിന്നെ സഹോദരി പൂനെയിൽ നിന്നും, പ്രേമ എന്നാണ് പേര്, സഹോദരി എനിക്ക് നൽകിയ വിത്തിൽ നിന്നാണ് ഞാനിത് ഈ ചെറുത്തക്കാളിയുടെ ചെറിയ തക്കാളി പേര് പോലെ തന്നെ അത് നേരത്തെ നമുക്ക് കുറച്ചുകൂടെ വലിയ സൈസിലുള്ള തക്കാളി ചെറുത്തക്കാളി ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇത് ചെറിയ തക്കാളിയാണ്, നല്ല രുചിയാണ്. ഇത് ഹോർട്ടിക്രോപ്പിൽ നിന്ന് നമുക്ക് സബ്സിഡൈസ്ഡ് റേറ്റിൽ കിട്ടിയ വെർട്ടിക്കൽ സ്റ്റാൻഡാണ്. ഈ വെർട്ടിക്കൽ സ്റ്റാൻഡിൻ്റെ ഒരു പ്രത്യേകത, ഒരു 5 ചെടിച്ചട്ടി വയ്ക്കുന്നിടത്ത് 10-20ഓളം പിന്നെ ചട്ടികൾ നമുക്ക് വയ്ക്കാൻ പറ്റും. അതിൽ പ്രത്യേകിച്ച് ചകിരിച്ചോറ് മാത്രമാണ് അവർ വളമായിട്ട് നൽകി പിന്നെ കൃഷി ചെയ്യുന്നത്. അതിന് ചില ലിക്വിഡ് ഫോമിലുള്ള പിന്നെ വളങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇത് വലിയ കുഴപ്പമില്ലാതെ ഇഫക്റ്റീവായിട്ട് നമുക്ക് അത് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം ട്രിപ്പ് ഓട്ടോമാറ്റിക്കൽ സംവിധാനം ഇതിൽ നിലവിലുണ്ട്. ഈ മുകളിലുള്ള പിന്നെ ചെറിയ ടാങ്കിൽ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ അത് ഓൺ ചെയ്ത് കൊടുത്താൽ, ഇതിങ്ങനെ ഓൺ ചെയ്ത് കൊടുത്താൽ വെള്ളം നമ്മൾ ആവശ്യമുള്ള രീതിയിൽ വെള്ളം ട്രിപ്പിലൂടെ നമുക്ക് വെള്ളം ഈ ചെടികൾക്ക് കിട്ടുന്നതാണ്. ഇത് രമ്പയാണ്. രമ്പ എല്ലാവർക്കും അറിയാം, കാരണം ഇത് ബിരിയാണിയിലൊക്കെ ഇടുന്ന ഇലവർഗമാണ്, വളരെ രുചിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് അകത്തിച്ചീരയാണ്. അകത്തിച്ചീര പിന്നെ ഇലയും അതുപോലെ തന്നെ അതിൻ്റെ പൂവൊക്കെ നമുക്ക് പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ കുറേ ചെടിച്ചട്ടികളിലെ തൈകൾ നട്ടു വെച്ചിട്ടുണ്ട്. അത് ഈ ഇന്നലെ നട്ടതേ ഉള്ളൂ. അത് വെയിൽ കൊള്ളാതെ കുറച്ച് ഒരാഴ്ച ഇരുന്നതിന് ശേഷമാണ് ടെറസിൻ്റെ മുകളിലേക്ക് നമ്മളത് മാറ്റുന്നത്. ഇത് നടപ്പാത ഒഴികെയുള്ള സ്ഥലങ്ങളിൽ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ അറിയാം, വലിയ ചാക്കുകളാണ്. വലിയ ചാക്കുകളിൽ പിന്നെ കൂടുതലും കരിയില ഉപയോഗിച്ചുകൊണ്ടാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്തിരിക്കുന്നത്. അതിൽ പിന്നെ ചേമ്പുണ്ട്, ഇഞ്ചിയുണ്ട്, ചെറുകിഴങ്ങ്, നനകിഴങ്ങെന്ന് പറയും നാട്ടിൻപുറത്തിൽ, നനകിഴങ്ങെന്ന് പറയും, നനകിഴങ്ങുണ്ട്. പിന്നെ കൂവക്കിഴങ്ങുണ്ട്. കൂവയൊക്കെ വാസ്തവത്തിൽ വളരെ ഔഷധ ഗുണമുള്ളതാണ്. പിന്നെ മധുരക്കിഴങ്ങ്, ഇതെല്ലാം നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം ഇതിന് ഇടയ്ക്ക് തേനീച്ചയുടെ ഒരു പ്രത്യേകത നമുക്ക് പച്ചക്കറിക്ക് വളരെ സഹായകരമാണ്. പരാഗണം, പോളിനേഷൻ ഈ തേനീച്ചകളുണ്ടെങ്കിൽ വളരെ ഇഫക്റ്റീവായിട്ട് നടക്കും. അതുകൊണ്ട് നമുക്കൊരു 10-20% വിളവ് കൂടുതൽ ഈ തേനീച്ച കൃഷി കൂടി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം വീട്ടിലുള്ള മാലിന്യങ്ങളൊക്കെ തന്നെ പിന്നെ ഉറവിടത്തിലാണ് സംസ്കരിക്കുന്നത്. അതിനാണ് ഈ പൈപ്പ് കമ്പോസ്റ്റ് വെച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ അറിയാം. ഇത് ബയോഗ്യാസാണ്. നമുക്ക് ഈ പൈപ്പ് കമ്പോസ്റ്റിനെ കൂടാതെ തന്നെ പിന്നെ ജൈവ മാലിന്യങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബയോസ്ലറി വളം കിട്ടുന്നു, ഗ്യാസ് കിട്ടുന്നു, 1.5 മണിക്കൂറോളം ഗ്യാസും കിട്ടുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എല്ലാ വീടുകളിലും വാസ്തവത്തിൽ ഒരു ചെറിയൊരു ബയോഗ്യാസ് ഉണ്ടെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരില്ല. ചെറിയ ബയോഗ്യാസ് ഉണ്ടെങ്കിൽ വീട്ടിലുള്ള ജൈവ മാലിന്യങ്ങൾ നമുക്ക് ഈ ബയോഗ്യാസിലേക്ക് ഇടാം. അതോടൊപ്പം കൃഷിക്ക് വേണ്ടി ബയോസ്ലറി കിട്ടും, അടുക്കളയിലേക്ക് നമുക്ക് ഗ്യാസും കിട്ടും. ഗ്രേപ്സ് താഴെ നിന്ന് നട്ട് മുകളിലേക്ക് പടർത്തി പോവുകയാണ്. മുകളിലത് കാച്ചു കിടക്കുന്നുണ്ട്. പച്ച ഇനത്തിലുള്ള മുന്തിരിയാണ്. കറിവേപ്പ് നമ്മൾ ടെറസിലും കൃഷി ചെയ്യുന്നുണ്ട്, താഴെയും കൃഷി ചെയ്യുന്നുണ്ട്. വീട്ടിലാവശ്യത്തിനും അധികം കറിവേപ്പ് ഒരു 7-8 കറിവേപ്പിനെ ഈ തറയിൽ നട്ടിട്ടുണ്ട്. പലരും സ്ഥലമില്ല, കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്നുള്ളൊരു പരിമിതിയാണ് പലരും പറയുന്നത്. വാസ്തവത്തിൽ ഞങ്ങളെ സമയത്തോളം ഇതൊരു വീട് ഉൾപ്പെടെ 10 സെൻറ്റാണ്. ഈ 10 സെൻറ്റിലെ നമ്മളെ ടെറസ് മൊത്തത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നടപ്പാത ഒഴികെയുള്ള മണ്ണുള്ള എല്ലാ സ്ഥലവും കൃഷിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പരിമിതി എല്ലാവർക്കും ഓവർകം ചെയ്യാൻ കഴിയും. ഈ ക്യാൻസർ സെൻ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ പിന്നെ ക്യാൻസർ രോഗികളായി മാറുന്നൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വിഷം കലർത്തി വരുന്ന, വിഷം എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിൽ വിഷം കലർത്തി വരുന്ന പിന്നെ പച്ചക്കറികളാണ് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്. ആ അവസ്ഥയ്ക്കൊരു മാറ്റം നമ്മൾ വരുത്തുക എന്നുള്ളത് ഒരു വാസ്തവത്തിൽ അത്തരത്തിലുള്ളൊരു ദൃഢനിശ്ചയം പിന്നെ നടത്തിക്കൊണ്ട് ഓരോരുത്തരും പിന്നെ ഒരു പ്രവർത്തനം നടത്തിയാൽ ഈ പറഞ്ഞ പോലെ അവരവർക്ക് കഴിയാവുന്ന രീതിയിൽ ഇപ്പം 1000-ഉം 1500-ഉം ഒന്നും വേണ്ട, ഒരു 100 ചട്ടിയെങ്കിലും, ഒരു 100 ചട്ടി, ഒരു 50 ചട്ടി, 100 ചട്ടിയും വേണ്ട, 50 ചട്ടി പിന്നെ പച്ചക്കറിയെങ്കിലും പിന്നെ വീട്ടിൻ്റെ മുറ്റത്തോ ടെറസിലോ ഒക്കെ പിന്നെ കൃഷി ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മൾ സമൂഹത്തോട് ചെയ്യുന്ന, നമ്മുടെ തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പിന്നെ നീതിയായിരിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല.